തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടു ഗബ്രിയേൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട് കൂടുണ്ടുടയോ നിന്നിൽ നിന്നുദയം ചെയ്തിടുമീ ലോകം രക്ഷിപ്പാൻ
തന്നെ പരിശുദ്ധ സാക്ഷാൽ പാറയതാം ദൈവസുതൻ നിന്നിലുദിച്ചാൻ പൗലോസിൻ വചനം പോൽ നദിയെ മരുവിലൊഴുക്കിയൊരാ പാറയഹോ പാവനയാ നിൻ സാദൃശ്യത്തെ വിശദം.
പ്രഭാത വചനത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് ധ്യാനത്തിനായി ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ അമ്പത്തിയൊന്ന് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. തന്റെ സ്വർഗാരോഹണ കാലം സമാഗതമായപ്പോൾ യേശു തമ്പുരാൻ വിശുദ്ധിയുടെ പട്ടണമായ യെരൂശലേമിലേക്ക് പുറപ്പെടുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ആയതിനായിട്ട് യേശുക്രിസ്തു തനിക്ക് മുമ്പേ ദൂതന്മാരെ അയക്കുന്നതായി വേദഭാഗത്ത് വ്യക്തമാകുന്നുണ്ട്. അയക്കപ്പെട്ട ശിഷ്യന്മാർ ശമര്യയിലെ ഗ്രാമങ്ങളിലേക്ക് ചെന്ന് ആയതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയാണ്. യേശുക്രിസ്തു യെരൂശലേമിലേക്ക് പോകുന്നത് ശമര്യ ദേശത്തു കൂടിയാണ്. ശമര്യരുടെ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ ശമര്യക്കാർ തയ്യാറായില്ല. കാരണം യഹൂദന്മാരും ശമര്യക്കാരും തമ്മിൽ വളരെ വലിയ വിദ്വേഷവും ശത്രുത മനോഭാവവും നിലനിന്നിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വചനം പരിശോധിക്കുമ്പോ ശമര്യാക്കാരി സ്ത്രീ യേശുവിനോട് ആ കിണറ്റിൻകരയിൽ വെച്ച് ചോദിക്കുന്നുണ്ട്, നീ ഒരു യഹൂദനായിരിക്കെ ശമര്യാക്കാരിയായ എന്നോട് കുടിക്കാൻ വെള്ളം ചോദിക്കുന്നത് എന്ത്? അതിന്റെ അർത്ഥം ദാഹജലം പോലും ശമര്യരിൽ നിന്ന് യഹൂദന്മാർ സ്വീകരിച്ചിരുന്നില്ല എന്നാണ്. അത്രമാത്രം അകന്നുപോയ മനുഷ്യബന്ധങ്ങളാണ് യഹൂദന്മാരും ശമര്യക്കാരും തമ്മിലുണ്ടായിരുന്നത്. യെരൂശലേമിലേക്കുള്ള യാത്രാമധ്യേ ശമര്യയിലൂടെ യേശു ക്രിസ്തു കടന്നു പോകുമ്പോൾ വേണ്ടവണ്ണം യേശുവിനെ ശമര്യക്കാർ സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് അമർഷം തോന്നി. യാക്കോബും യോഹന്നാനും വളരെ വേദനപ്പെട്ടു. അവർ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് യേശുവിനോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ, പണ്ട് ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്ത് നിന്ന് തീ ഇറക്കി ഇവരെ നശിപ്പിച്ച് കളയുന്നതിന് നിനക്ക് സമ്മതമാണോ? നിന്നെ സ്വീകരിക്കാത്ത, നിന്നെ വേണ്ടവണ്ണം ആദരിക്കാത്ത, ബഹുമാനിക്കാത്ത ഈ ജനത്തെ എന്തിനെ നിലനിർത്തണം? അവരെ നശിപ്പിച്ച് കളയുന്നതിന് നിനക്ക് സമ്മതമാണോ എന്ന് യാക്കോബും യോഹന്നാനും കർത്താവിന്റെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്. അവരങ്ങനെ ചോദിക്കുമ്പോൾ പഴയ നിയമകാലത്ത് ഏലിയാവ് നടത്തിയ ഒരു വലിയ സംഹാരത്തെക്കുറിച്ച് ശിഷ്യന്മാരുടെ മനസ്സിലുണ്ട്. യാക്കോബ് യോഹന്നാനും അക്കാര്യം ഓർത്തെടുക്കുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം പരിശോധിക്കുമ്പോൾ ഏലിയാവിന്റെ ഈ സംഹാരത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണ് അവിടെ സംഭവിച്ചത്? അമ്പത് പേർക്ക് അധിപനായവനും അവനോട് ചേർന്ന് അൻപത് ആളുകളും ചേർന്ന് രാജകൽപ്പന പ്രകാരം ഏലിയാവിന്റെ അടുക്കിലേക്ക് വരികയാണ്. ഏലിയാവ് മലയുടെ മുകളിൽ കഴിയുകയാണ്. അവന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, ദൈവപുരുഷ, മലയുടെ മുകളിൽ നിന്ന് നീ ഇറങ്ങി വരിക എന്ന് രാജാവ് കൽപ്പിക്കുന്നു. രാജാവിന്റെ കൽപ്പന നിന്നെ അറിയിക്കുവാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏലിയാവ് അതിലൊട്ടും സന്തുഷ്ടനായില്ല. ഉടനെ തന്നെ ഏലിയാവ് അവരോട് പറയുകയാണ്, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി നിന്നെയും നിന്റെ കൂടെയുള്ള ഈ അൻപത് പേരെയും നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി വന്ന് അൻപത് പേർക്ക് അധിപനായ മനുഷ്യനെയും അവന്റെ കൂടെ ഉണ്ടായിരുന്ന അമ്പത് പേരെയും ഭസ്മമാക്കി കളയുകയാണ്. രണ്ടാം വട്ടവും രാജാവ് കൽപ്പനയുമായി അമ്പത് പേർക്ക് അധിപനായ ഒരുവനെയും അവന്റെ കൂടെ അൻപത് ആളുകളെയും ചേർത്ത് ഏലിയാവിന്റെ അടുക്കിലേക്ക് അയച്ചു. ഏലിയാവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇതാ രാജാവ് കൽപ്പിക്കുന്നു, നീ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരിക. ഉടനെ ഏലിയാവ് അവരോടും പറയുകയാണ്, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി നിന്നെയും നിന്റെ കൂട്ടുകാരെയും ഇപ്പോൾ നശിപ്പിക്കട്ടെ. മുൻപേ പറഞ്ഞതുപോലെ തന്നെ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി അവരെയും സംഹരിച്ചു കളഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ചാണ് ശിഷ്യന്മാർ യേശുവിനോട് ഇപ്പോൾ സംസാരിക്കുന്നത്.
ഈ ശമര്യക്കാർ വേണ്ടവണ്ണം നിന്നെ മാനിക്കുന്നില്ല എങ്കിൽ, നിന്നെ സ്വീകരിക്കാൻ അവർക്ക് മനസ്സില്ലെങ്കിൽ, അന്ന് ഏലിയാവ് ചെയ്തതുപോലെ ഇവരോടും ചെയ്യുക എന്ന് ശിഷ്യന്മാർ യേശു തമ്പുരാനോട് പറയുകയാണ്. എന്നാൽ യേശു ആകട്ടെ യാക്കോബിനെയും യോഹന്നാനെയും ശാസിച്ചിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ഏത് ആത്മാവിന് അധീനരെന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ നാശത്തിന്റെ ആത്മാവിന് അധീനരല്ല. നിങ്ങൾ തിന്മയുടെ ആത്മാവിന് അധീനരല്ല. വിദ്വേഷത്തിന്റെ ശത്രുതയുടെയും ആത്മാവിന് നിങ്ങൾ ഒരിക്കലും അധീനരല്ല. നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവിന് അധീനരും അഭിഷേകം ചെയ്യപ്പെട്ടവരുമാണെന്ന് മറന്നുപോകരുത്. അതാണ് കർത്താവ് അർത്ഥമാക്കുന്നത്. നിങ്ങൾ നാശത്തിന്റെ വക്താക്കളായി തീരരുത്. കാരണം യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നിങ്ങളെ നശിപ്പിക്കാനല്ല, വീണ്ടെടുക്കുവാനായിട്ടാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായി ഉണ്ടാകുവാനുമായിട്ടത്രേ. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുകയാണ്, ദൈവപുത്രൻ വന്നിരിക്കുന്നത് മനുഷ്യരുടെ പ്രമാണങ്ങളെ നശിപ്പിപ്പാനല്ല, രക്ഷിക്കാനത്രയാണ്. അങ്ങനെ നാശത്തിന്റെ വക്താവായി ശിഷ്യന്മാർ മാറരുതെന്ന് കർത്താവ് അവരെ ഉത്ബോധിപ്പിക്കുകയാണ്. നാശത്തിന്റെ ആത്മാവിനെ അല്ല ദൈവമക്കൾ ഹൃദയങ്ങളിൽ കരുതേണ്ടത്. ക്ഷമയുടെയും സഹനത്തിന്റെയും സഹിഷ്ണുതയുടെയും ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എനിക്കും നിങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. തുടർന്ന് അമ്പത്തിയേഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഒരുത്തൻ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട് പറയുന്നു, കർത്താവേ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. യേശുക്രിസ്തു അവനെ നോക്കിയിട്ട് അവനോട് പറയുകയാണ്, നോക്കൂ, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രനോ തല ചായ്പാൻ മണ്ണിൽ ഇടമില്ല. കുറുനരികൾക്ക് ആശ്രയം വയ്ക്കാൻ ഒരു കുഴിയുണ്ട്, ആകാശത്തിലെ പറവകൾക്ക് ഒരു കൂടുണ്ട്, എന്നാൽ അതുപോലുമില്ലാത്തവനാണ് മനുഷ്യപുത്രനായിരിക്കുന്ന ഞാൻ. എന്നെ നീ എന്ത് കണ്ടിട്ടാണ് അനുഗമിക്കുന്നത്? ആ വാക്ക് കേട്ടവൻ യേശുവിന്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോവുകയാണ്.
അവൻ എന്തൊക്കെയോ കർത്താവിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവൻ പ്രതീക്ഷിച്ചതൊന്നും യേശുവിൽ നിന്ന് ലഭിക്കുകയില്ല എന്നവൻ മനസ്സിലാക്കി. അസ്തിത്വത്തിന് പോലും സ്ഥിരതയില്ലെന്ന് അവന് മനസ്സിലായി. യേശുവിനോടുകൂടെ നടന്നാൽ അവന്റെ ആഗ്രഹങ്ങൾ പൂർണ്ണതയിലെത്തുകയില്ല എന്നവന് മനസ്സിലായി. അതുകൊണ്ട് അവൻ ആ ശ്രമത്തിൽ നിന്ന് പിന്മാറുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മളിൽ പലരും അങ്ങനെയാണ്. യേശുവിന്റെ അടുക്കൽ നാം കടന്നു വരുന്നത് ആവശ്യങ്ങളുടെ ഒരു വലിയ ലിസ്റ്റുമായിട്ടാണ്. ഇന്നതെല്ലാം ചെയ്തു തന്നാൽ ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ പള്ളിയിൽ പോകാം, വഴിപാട് കഴിക്കാം, നേർച്ച നടത്താം, എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നാൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ അസുഖം മാറിയാൽ, എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടിയാൽ, ഇന്റർവ്യൂ പാസ്സായാൽ, വിസ ശരിയായാൽ, പാസ്പോർട്ട് ശരിയായാൽ, ജോലി ശരിയായാൽ, വിദേശയാത്ര ഏറ്റവും എളുപ്പത്തിൽ നടന്നാൽ, പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയാൽ, അങ്ങനെ ഞാനും നിങ്ങൾക്ക് ഒരുപാട് ഉപാധികൾ വെക്കുന്നവരാണ്. ഉപാധികളിലൂടെയാണ് നമ്മുടെ വിശ്വാസം ദൈവസന്നിധിയിൽ എത്തുന്നത്. എന്നാൽ കർത്താവ് ഉപാധിയില്ലാതെ നമ്മെ സ്നേഹിക്കുന്നവനാണ്. ആ കർത്താവിന്റെ സന്നിധിയിലേക്കാണ് നമ്മൾ അടുത്തു വരേണ്ടത്. കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നവൻ കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് അവന്റെ സാന്നിധ്യമാണ്. നിന്റെ വേദനയിലും നിന്റെ ആകുലതകളിലും നിന്റെ അസ്വസ്ഥതകളിലും നിന്റെ അനിശ്ചിതത്വങ്ങളിലും അവൻ കൂടെയുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസമാണ് നിനക്കുണ്ടായിരിക്കേണ്ടത്. അങ്ങനെ വിശ്വാസമുള്ളവർക്ക് മാത്രമേ യേശുവിൻ്റെ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ യേശുവിൻ്റെ ശിഷ്യന്മാരായിരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിച്ചാൽ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശുമെടുത്ത് അവന്റെ പിന്നാലെ പോകാൻ മനസ്സുള്ളവരായിരിക്കണം. അമ്പത്തി ഒമ്പതാമത്തെ വചനം പരിശോധിക്കുമ്പോൾ യേശു ക്രിസ്തു മറ്റൊരുത്തനോട് പറയുകയാണ്, നീ എന്നെ അനുഗമിക്കുക, you just follow me. ഉടനെ അവൻ പറഞ്ഞു, മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ എനിക്ക് അനുവാദം തരണമേ. നീ പറയുന്നത് നിവർത്തിക്കുന്നതിന് മുമ്പേ പോയി എനിക്ക് എൻ്റെ അപ്പനെ കുഴിച്ചിടാനുള്ള അനുവാദം തരണമേ. ദൈവത്തിന്റെ വാക്കുകൾ അനുസരിക്കുന്നതിന് മുമ്പ്, നിന്നെ അനുഗമിക്കുന്നതിന് മുമ്പ് എനിക്ക് പോയി എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ എനിക്ക് നിറവേറ്റാനുണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. സ്വാർത്ഥതയിൽ മുങ്ങിപ്പോകുന്ന മനുഷ്യർ, സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന മനുഷ്യൻ, സ്വന്തം കാര്യങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യർ ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനം പലപ്പോഴും അങ്ങ് താഴെയാണ്. ഇവൻ മരിച്ചുപോയ അപ്പനെ കുഴിച്ചിടാനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കർത്താവിന്റെ വാക്കുകളേക്കാൾ പ്രാധാന്യം മരിച്ചുപോയ അപ്പന്റെ കബറടക്കത്തിനാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ തന്നെ കബറടക്കട്ടെ, നീയോ എന്റെ പിന്നാലെ വരിക, ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുക. ആത്മാവിൽ മരിച്ചവരാണ് ദൈവത്തിന്റെ വചനങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്നത്. ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കാൻ മനസ്സില്ലാത്തവൻ ആത്മാവിൽ മരിച്ചവനാണ്. അവനെങ്ങനെ ദൈവത്തെ അനുഗമിക്കാൻ സാധിക്കും? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കബറെടുക്കട്ടെ, നീയോ പോയി ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുക. നിന്റെ ജീവിതത്തിൽ വേണ്ടത് ദൈവരാജ്യത്തിന്റെ സുവിശേഷത്തോടുള്ള ആഭിമുഖ്യമാണ്. അറുപത്തിയൊന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ വേറൊരുത്തൻ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, കർത്താവേ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. പക്ഷെ അവനും ഒരു ഉപാധി വെക്കാനുണ്ട്. അവൻ യേശുവിനോട് പറഞ്ഞു, ആദ്യം പോയി എനിക്ക് എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര ചോദിക്കാനുള്ള അനുവാദം തരണമേ. മുമ്പേ വന്നവൻ പറഞ്ഞത്, എനിക്ക് മുമ്പേ പോയി എൻ്റെ പിതാവിനെ കബറടക്കം നടത്താൻ അനുവാദം തരണം. ഇപ്പോൾ വന്നവൻ പറയുന്നു, ആദ്യം പോയി വീട്ടിലുള്ളവരോട് അനുവാദം ചോദിക്കാൻ അനുവദിക്കണം. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, ദൈവം നമ്മെ വിളിക്കുമ്പോ അതിനേക്കാൾ മുമ്പേ പോയി നമ്മുടെ കാര്യങ്ങളെ നടത്താനാണ് നാം ആവലാതിപ്പെടുന്നത്, വ്യഗ്രത കാണിക്കുന്നത്. നിന്റെ വിളിയുടെയും നിന്റെ നിയോഗത്തിന്റെ വിലയറിയാതെയാണ് പലപ്പോഴും നീ ജീവിക്കുന്നതെന്നാണ് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. ഡ്രിറ്റീച്ച് ബോൺഹോഫർ എന്ന് പറയുന്ന പുരോഹിത ശ്രേഷ്ഠൻ, ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത്, when Jesus calls a man, he bids him to come and crucify. യേശു നിന്നെ വിളിക്കുന്നത് നീ വരിക, ക്രൂശിക്കപ്പെടുക എന്നാണ്. യേശുവിനെ അനുഗമിക്കുന്നവന് ക്രൂശീകരണമാണ് കാത്തുവച്ചിരിക്കുന്നത്, കഷ്ടതയാണ് അവന് വേണ്ടി കാത്തിരിക്കുന്നത്, വേദനകളാണ്, അനർത്ഥങ്ങളാണ് അവന്റെ മുമ്പിലുള്ളത്. എന്നാൽ ആ സകലാവലാതികളുടെ അനർത്ഥങ്ങളുടെ മധ്യേ നിന്റെ കരം പിടിക്കാൻ ശക്തനായൊരു കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ആ കർത്താവിനെ അറിഞ്ഞ് അനുഗമിക്കാൻ സാധിക്കുമ്പോഴാണ് ജീവിതത്തിൽ സഹനശേഷിയുടെ വില നാം മനസ്സിലാക്കുക. ദുഃഖങ്ങളായിരിക്കാം, രോഗങ്ങളായിരിക്കാം, കടബാധ്യതകളായിരിക്കാം, മറ്റുള്ളവരോട് തുറന്ന് പറയാൻ സാധിക്കാത്ത ഹൃദയത്തിന്റെ വ്യഥകളായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ നിന്നെ അലട്ടുന്നത്, നീ യേശുവിന്റെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായും യേശു നിന്നോട് കൂടെ നടക്കും. ആദ്യം യേശുവിന്റെ കൂടെ നടക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുന്നമേ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, പിന്നീടുള്ളതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്.
അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് വീട്ടിലുള്ളവരോട് യാത്ര ചോദിക്കാനല്ല, നിന്റെ അപ്പനെ കുഴിച്ചിടാനല്ല, മറിച്ച് ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. പിന്നീടുള്ളതെല്ലാം നിനക്ക് ലഭിക്കും. ജീവിതത്തിൽ ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുക. Give God the central stage. ജീവിതത്തിന്റെ മധ്യേ നമ്മുടെ കർത്താവിനെ പ്രതിഷ്ഠിക്കുക. ജീവിതത്തിൽ കർത്താവ് നമ്മുടെ മധ്യേ വാഴുന്നവനായിരിക്കണം. കർത്താവിന്റെ സാന്നിധ്യത്തിൽ നിലനിൽക്കുന്നവരായിരിക്കണം ഞാനും നിങ്ങളും. അപ്പോൾ മാത്രമേ വിളിയുടെയും നിയോഗത്തിന്റെയും വിലയറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യേശു ക്രിസ്തു അവനോട് പറയുകയാണ്, കലപ്പയ്ക്ക് കൈവച്ചതിന് ശേഷം പുറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. വീട്ടിലുള്ളവരോട് ആദ്യം പോയി യാത്ര ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞവരോട് പറയാണ് കർത്താവ്, കലപ്പമേൽ കൈവച്ചിട്ട് പുറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. കൽപ്പമേൽ കൈവച്ച് നിലം ഉഴുകാൻ നീ പുറപ്പെടുകയാണെങ്കിൽ നിന്റെ ശ്രദ്ധ മുഴുവൻ മുന്നിലായിരിക്കണം. നീ കീറി മുറിക്കാൻ പോകുന്ന നിലത്തെക്കുറിച്ചായിരിക്കണം, ഉഴവ് ചാലുകളെ കുറിച്ചായിരിക്കണം. നിന്റെ ശ്രദ്ധയൊന്ന് തെറ്റിയാൽ, നിന്റെ മനസ്സൊന്ന് പതറിയാൽ പിന്നെ നിന്റെ താളം തെറ്റിപ്പോകും. കർത്താവിനെയാണ് അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിന്റെ ലക്ഷ്യം കർത്താവായിരിക്കണം. അങ്ങനെ പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളത് ലാക്കാക്കിയും യേശു ക്രിസ്തുവിനു വേണ്ടി വിരുതോടെ ഓടുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് അപ്പോസ്തോലൻ പറയുന്ന വാക്കുകൾ അർത്ഥപൂർണമായിട്ട് തീരുക. വിദ്വേഷമോ ശത്രുതയല്ല കർത്താവിനെ അനുഗമിക്കാനുള്ള അടിസ്ഥാന സ്വഭാവം. ക്ഷമയും സഹനശേഷിയും സഹിഷ്ണുതയുമാണെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. സമർപ്പണ മനോഭാവം ജീവിതത്തിൽ ഏറെ നന്മകൾക്ക് കാരണമായി തീരും. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവകൃപയും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
എവിടെ തുടങ്ങണമെന്നതറിയില്ലെന്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഇവിടെ ഈ ജീവിത സായന്തനത്തിൽ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയുന്നു എത്രയോ പേരെന്റെ ജീവിത വഴിയിൽ പ്രകാശം ചൊരിഞ്ഞു. സഫലമെൻ യാത്രയ്ക്കു പൂർണ്ണതയേകിയ സകലർക്കുമെൻ നമോവാകം.